ഇവിടെ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപം ഉയർന്നിരുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞത് അത് പരിശോധിച്ച് പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കി എന്നാണ് കളക്ടർ പറയുന്നത്. CPM പരസ്യമായ പ്രതിഷേധമൊക്കെ നടത്തുന്നു.
ആ കളക്ടറുടെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. റിട്ടേണിംഗ് ഓഫീസർ എന്ന നിലയിൽ അത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ കള്ളവോട്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കളക്ടർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് മെഷീനറിക്കാണ്. തെരഞ്ഞെടുപ്പ് മെഷീനറിക്കാണ്. അത് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ചാലഞ്ച് ചെയ്യാം, ഞങ്ങൾക്ക് വിരോധമില്ല. ചാലഞ്ച് ചെയ്യാം, ചാലഞ്ച് ചെയ്യാം, അല്ലാതെ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ CPM ജില്ലാ സെക്രട്ടറി. ഇത് പറയാൻ കാര്യം എന്താ? ഈ CPM ജില്ലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയും ഒരു പണിയെടുത്തില്ല ഈ ഇലക്ഷനിൽ. ഞങ്ങൾ നന്നായി വോട്ട് ചേർത്തു, അതാണ് ഇവരുടെ അസൂയ. പക്ഷെ പറഞ്ഞപ്പോൾ പണി കിട്ടിയപ്പോഴാ LDFന്റെ സ്ഥാനാർത്ഥി തന്നെ വ്യാജ വോട്ടാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പത്നിയും വന്ന് എനിക്ക് അവരോട് യാതൊരു വിരോധമില്ല, അവരെക്കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല. വോട്ട് ചേർത്തിട്ടുണ്ട് അവര് ചേർത്ത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? എനിക്ക് തിരുവല്ലാമലയിലാണ് എൻ്റെ വീട്, അവിടെയായിരുന്നു എൻ്റെ വോട്ട്. അവിടെ നിന്ന് ഞാൻ ഒറ്റപ്പാലത്തൊരു വാടക വീടെടുത്തു. വാടക വീടിൻ്റെ കച്ചീട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ കച്ചീട്ട് കാണിച്ചാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത്. എന്നിട്ട് ഞാൻ ഏപ്രിൽ 26-ാം തീയതി പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്തു, അല്ലേ?